നമുക്ക് ഈ നഗരസഭയുടെ അറിയിപ്പിന് നമ്മൾ ഇവിടെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ഇവിടെ വാരി ഇട്ടിട്ടിരിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് വാരി മാറ്റിത്തരണം. എന്നാലേ ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ ഒക്കത്തുള്ളൂ. എന്നാലേ ഈ കുഴിയൊക്കെ എടുക്കാനൊക്കത്തുള്ളൂ നമുക്ക്. അതേ ഉള്ളൂ.
പുനലൂർ ശ്രീരാമവർമപുരം ചന്തയുടെ പുനർനിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് വീണ്ടും മാലിന്യം തള്ളൽ തുടരുന്നു. ഷീറ്റുകൾ കെട്ടിത്തിരിച്ച സ്ഥലത്തിനുള്ളിലേക്കാണ് ചന്തയിലെ മാലിന്യം തള്ളുന്നത്. ഇത് നിർമ്മാണ പ്രവർത്തികൾ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്ത് ഓഗസ്റ്റ് ഒടുവിൽ ആരംഭിച്ച നിർമ്മാണം മാലിന്യം തള്ളുന്നത് മൂലം വീണ്ടും മന്ദഗതിയിലാവുകയാണ്. ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിൽ പൂർത്തിയാക്കേണ്ടുന്ന പ്രവൃത്തിയാണിത്. സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനാണ് ആധുനിക സംവിധാനങ്ങളോടെ ചന്ത പുനരുദ്ധരിക്കുന്നത്. ഇവിടെ നാളുകളായി കുന്നുകൂടിയിരിക്കുന്ന മാലിന്യം നഗരസഭ നീക്കം ചെയ്ത് നൽകിയ ശേഷമാണ് നിർമ്മാണം ആരംഭിച്ചത്. ഇതിനായി തകര ഷീറ്റും മറ്റും കൊണ്ട് നിർമ്മാണ സ്ഥലം മറച്ച് വേർതിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനുള്ളിലേക്കാണ് ഇപ്പോൾ പച്ചക്കറി അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഉള്ള മാലിന്യങ്ങൾ തള്ളുന്നത്. ഇത് തടയാൻ നഗരസഭ ഇനിയും നടപടിയെടുത്തിട്ടുമില്ല. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനായി നൂറ്റി നാൽപ്പത്തി ആറ് തൂണുകൾ സ്ഥാപിക്കണം. ഇതിനുള്ള നിർമ്മാണ ജോലികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്നാൽ മാലിന്യം തള്ളുന്നത് വർദ്ധിച്ചതോടെ നിർമ്മാണ സ്ഥലത്ത് പ്രവർത്തികൾ നടത്താനാകാത്ത സ്ഥിതിയാണ്. കിഫ്ബിയിൽ നിന്നുള്ള അഞ്ചു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ചന്ത പുനരുദ്ധരിക്കുന്നത്. മുപ്പത്തിയേഴ് കടകൾ, ഇരുപത്തിയഞ്ച് മത്സ്യ സ്റ്റാളുകൾ, ഇരുപത്തിയഞ്ച് ഉണക്കമീൻ സ്റ്റാളുകൾ, വഴിയോര കച്ചവടക്കാർക്കായി മുപ്പത്തിമൂന്ന് സ്റ്റാളുകൾ, രണ്ട് ഗോഡൌൺ, ശൗചാലയങ്ങൾ തുടങ്ങിയവ ഇവിടെ നിർമ്മിക്കും. തമിഴ്നാട്ടിലെ സേലം ആസ്ഥാനമായുള്ള വി പി എം പ്രോജക്ട് എന്ന കമ്പനിയാണ് കരാറുകാർ. News bureau, Punalur.